ഹലോ ഗൈസ്, ഇന്നത്തെ കഥയിലെ മെയിൻ കഥാപാത്രം നമ്മുടെ ബോബിക്കുട്ടിയാട്ടോ. രാവിലെ എണീറ്റ് അവളെ ചൊടി പിടിപ്പിക്കലാണ് എൻ്റെ മെയിൻ പരിപാടി. അതുകൊണ്ടെന്താ ഒരു ഏറും കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ പായസം സാമ്പിൾ ചെയ്ത് നോക്കുകയാണ് നമ്മുടെ അച്ചൂട്ടിയും ബോബിക്കുട്ടിയും. രാവിലത്തെ കുളിയെല്ലാം കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. പോകുന്നതിന് മുന്നോടിയായി ഒരു കട്ടൻ ചായയും കൂടി കുടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ സൗണ്ടിന് നല്ല വ്യത്യാസം തോന്നുന്നുണ്ടാവാം. കാലാവസ്ഥ ഇടയ്ക്കിടെ മാറിക്കളിക്കുന്നതുകൊണ്ട് തന്നെ പനിയും ചുമയും വിട്ടു പോകുന്നില്ല എന്ന് തന്നെ പറയാം. ഇന്നത്തെ രാവിലത്തെ കാലാവസ്ഥയിൽ വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ. അങ്ങനെ നമുക്ക് കൊണ്ടുപോകേണ്ട പായസമൊക്കെ കാറിൽ സെറ്റാക്കിയിട്ട് ഞാൻ പോകാൻ നിൽക്കുകയാണേ. എന്നെ സഹായിക്കാൻ വേണ്ടി ഇന്ന് അമ്മയാട്ടോ മേലോട്ട് വന്നിരുന്നത്. ജാക്കറ്റിന് സിബ് ഉണ്ടായിട്ടും പിന്ന് കുത്തി വെച്ചിരിക്കുന്ന അമ്മ. ഞാൻ പറഞ്ഞപ്പോഴാണ് അമ്മ സിബ് കാണുന്നത് തന്നെ. അങ്ങനെ ഇതാ തിരുനെല്ലിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ നമ്മളെ പയ്യന്മാരും ഉണ്ട് കേട്ടോ. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും തിരുനെല്ലിയിലേക്ക് വരുന്നത് തന്നെ. ഞങ്ങളെ വെയിറ്റ് ചെയ്തിരുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. നമ്മുടെ ബോബിക്കുട്ടിക്ക് ആദ്യം തന്നെ ഒരു ഗിഫ്റ്റും കിട്ടിയിട്ടുണ്ട്. ഇന്നൊരു ഞായറാഴ്ച ദിവസം കൂടി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഭക്തജനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ നമ്മുടെ പായസം സ്പോൺസറായിരുന്നു. ഇന്നെന്നെ സഹായിക്കാൻ വന്നിരുന്നത് അപ്പു രഞ്ജിത്തായിരുന്നു കേട്ടോ. സ്പോൺസർ ഡീറ്റെയിൽസ് ഒന്നും ആഡ് ചെയ്യാത്തത് അവരുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ്. ഇനി അങ്ങോട്ട് കാണുന്ന വീഡിയോസുകളൊക്കെ ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി എടുത്ത വീഡിയോസുകളാട്ടോ. അന്നും ഒരു സ്പോൺസറായിരുന്നു. പത്താം പിറന്നാൾ ആഘോഷിച്ച വൈഷ്ണവി കുട്ടിയുടെ വകയായിരുന്നു അന്നത്തെ പായസം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പായസം കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളിത് നേരെ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ നമ്മുടെ ബോബിക്കുട്ടി അച്ചൂട്ടിയും കളിത്തിരക്കിലായിരുന്നു. രാവിലത്തെ ദേഷ്യമൊക്കെ മറന്നിരിക്കുക കേട്ടോ നമ്മുടെ ബോബിക്കുട്ടി. കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് ഞങ്ങൾ കളിച്ചിരുന്ന ചോറും കൂട്ടാനൊക്കെ വെക്കാനുള്ള പാത്രങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ബോബിക്കുട്ടി അച്ചൂട്ടിയും. നമ്മുടെ പിള്ളേർക്ക് ഒരേ നിർബന്ധം, എവിടെയെങ്കിലും കറങ്ങാനൊക്കെ പോവാന്ന്. കുറച്ച് നേരത്തെ ആലോചനയ്ക്ക് ശേഷം പിള്ളേരുടെ ആഗ്രഹത്തോടെ നീങ്ങാമെന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബോബിക്കുട്ടിയാണ് മെയിൻ. ഇന്നത്തെ നമ്മുടെ ബോബിക്കുട്ടിയുടെ കോസ്റ്റ്യൂം അടിപൊളിയായിട്ടുണ്ട്. എന്നാൽ അത് കാറിൽ എത്തുന്നത് വരെ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നതാണ് സത്യം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ യാത്ര കൊണ്ടെത്തിച്ചത് ഈ കാണുന്നൊരു ബസ് സ്റ്റോപ്പിലേക്കാണ്. നിങ്ങൾ ഒരുപാട് റീലിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇത് വരുന്നത് നമ്മുടെ പടിഞ്ഞാറത്തറ ബാണാസുര സാഗർ ഡാമിൻ്റെ ഒക്കെ ഒരു ഭാഗമാണ്. പതിമൂന്നാം മൈൽ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഇങ്ങനൊരു സ്ഥലം നമ്മുടെ വയനാട്ടിലുണ്ടായിട്ടും നമുക്കിതുവരെ പോകാൻ പറ്റിയിരുന്നില്ല. എന്നാൽ ഒന്ന് പോയേക്കാന്ന് കരുതിയിട്ട് പോയതാ. സംഭവം എന്തായാലും കിടുവാണ്. മെയിനായിട്ട് ഇതൊരു ബസ് സ്റ്റോപ്പാണെങ്കിലും ബസ് കയറാനുള്ള ആൾക്കാരൊന്നും അവിടെ ഉണ്ടായിട്ടില്ല കേട്ടോ. ഈ ഒരു ബസ് സ്റ്റോപ്പും ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാനാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നത് തന്നെ. വേനൽക്കാലത്ത് ഇത്രയും ഭംഗിയൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം ഇപ്പം അത്യാവശ്യം വെള്ളവും പിന്നെ നല്ല പച്ചപ്പൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു കേട്ടോ. എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് ഇനി ബാണാസുര ഡാമും കൂടി കണ്ടിട്ട് പോകാമെന്ന് കരുതി അങ്ങോട്ടേക്ക് പോയതാണ്. പക്ഷെ അവിടെ എത്തുമ്പോഴത്തേക്കും ക്ലോസ്ഡ് എന്ന് പറഞ്ഞൊരു ബോർഡാണ് കാണാൻ പറ്റിയത്. ഡാം ക്ലോസ് ആക്കിയെങ്കിലും കടകളൊന്നും ക്ലോസ് ആക്കാത്തതുകൊണ്ട് തന്നെ നമ്മുടെ ബോബിക്കുട്ടി പർച്ചേസിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഉപ്പിലിട്ട ഐറ്റംസൊക്കെ വാങ്ങി കഴിച്ച് നേരെ ഒരു തട്ടുകട വൈബും കൂടി പിടിച്ച് വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ബൈ.